തെരുവുനായയുടെ കടിയേറ്റ ശാന്തയ്ക്ക് ഏഴ് വർഷമായിട്ടും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. കരിവെള്ളൂർ വടക്കേ മണക്കാട്ടെ എഴുപത്തിരണ്ട് വയസ്സുള്ള ശാന്തയാണ് അധികൃതർക്ക് പരാതിയും അപേക്ഷയും നൽകി നഷ്ടപരിഹാരത്തിനായി വർഷങ്ങളായി കാത്തിരിക്കുന്നത്.
തെരുവുനായകളുടെ കടിയേറ്റവർക്ക് നഷ്ടപരിഹാരം നൽകാൻ രൂപീകരിച്ച സിരി ജഗൻ കമ്മിറ്റി പിരിച്ചുവിട്ടു. പകരം പ്രവർത്തനമേറ്റെടുത്ത കെൽസ പ്രവർത്തനം തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. ഈ അവസ്ഥയിൽ തെരുവുനായയുടെ കടിയേറ്റ് ദുരിതത്തിലായവർ നഷ്ടപരിഹാരത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഇങ്ങനെ സഹായവും കാത്തിരിക്കുകയാണ് എഴുപത്തിരണ്ട് വയസ്സുള്ള കരിവള്ളൂർ വടക്കേ മണക്കാട്ടെ ശാന്ത. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വീട്ടിൽ നിന്നും കരിവള്ളൂർ ടൗണിലേക്ക് പോകുമ്പോഴാണ് ശാന്തയെ തെരുവുനായ കടിച്ചത്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സയ്ക്ക് ഒരു ലക്ഷത്തോളം രൂപ ചെലവായി. മുറിവുണങ്ങാത്തതിനാൽ മാസങ്ങളോളം ജോലിക്കും പോകാനായില്ല. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച ശാന്തയുടെ വരുമാനം കൊണ്ടായിരുന്നു കുടുംബം മുന്നോട്ടു പോയിരുന്നത്. നിത്യജീവിതത്തിന് പ്രയാസം നേരിട്ടപ്പോഴാണ് ആശുപത്രി ബില്ലുകളും മറ്റും അടക്കം ചെയ്ത് കരിവള്ളൂർ പെരളം പഞ്ചായത്ത് സെക്രട്ടറിയെ എതിർകക്ഷിയാക്കി നഷ്ടപരിഹാരത്തിനായി ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിക്ക് അപേക്ഷ നൽകിയത്.
കരിവെള്ളൂർ ആസ്പത്രിയിൽ പോയി, അല്ല, കരിവെള്ളൂർ സാധനം മേടിക്കാൻ പോകുമ്പം വഴിക്കുന്ന് തെരുവുനായി കടിച്ചു. എന്നിട്ട് അപ്പുറത്തുനിന്ന് കാല് കഴുകി. എന്നിട്ട് പിന്നെ കരിവെള്ളൂർ ആസ്പത്രിയിൽ പോയി. അവിടെ ഇഞ്ചക്ഷൻ എടുത്തു. അവിടെ നിന്ന് എനിക്ക് ഇങ്ങനെ മേലെ ചൊറിയുന്നതായിട്ട് കാഞ്ഞങ്ങാട് പോയി. കാഞ്ഞങ്ങാട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആദ്യം ചൊറിച്ചിൽ വന്നു. എന്നിട്ട് കോഴിക്കോട് പോയി. ഗവൺമെൻറ്.
നഷ്ടപരിഹാരത്തുക അതാത് പഞ്ചായത്തുകൾ നൽകാനാണ് അന്നത്തെ സിരിജഗൻ കമ്മിറ്റി ഉത്തരവിട്ടത്. ഇതിനായി ഓരോ ജില്ലയിലും തെളിവെടുപ്പ് നടത്തി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ശാന്തയെ തെളിവെടുപ്പിന് വിളിക്കുകയോ അപേക്ഷയിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല. നിരവധി കത്തുകൾ അയച്ചെങ്കിലും മറുപടിയും ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സമിതിയുടെ പ്രവർത്തനം മരവിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേരള ലീഗൽ സർവീസ് അതോറിറ്റി ഓരോ ജില്ലയും ആസ്ഥാനമാക്കി പ്രവർത്തനം തുടരുമെന്നാണ് പുതിയ തീരുമാനം. തീരുമാനങ്ങൾ മാറി മാറി വരികയും തെരുവുകളിൽ നായകൾ പെരുകുകയും കടിയേൽക്കുന്നവരുടെ എണ്ണവും ദുരിതവും മരണവും അവസാനമില്ലാതെ തുടരുകയും ചെയ്യുമെന്നല്ലാതെ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണ് ശാന്തയെപ്പോലുള്ളവരുടെ അനുഭവങ്ങൾ നൽകുന്ന പാഠം. Network news, Karivellur.